തിരഞ്ഞെടുപ്പുകൾക്ക് തുടക്കത്തിലേ പ്രചരണ തിരക്കിലായിരിക്കുന്നവരാണ് രാഷ്ട്രീയ അനുഭാവികൾ. ഇടുക്കിയിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥി ജോയ്സ് ജോർജിനായി കട്ടപ്പനയിൽ ചുവരെഴുത്ത് തിരക്കിലാണ് സിപിഎം ഈസ്റ്റ് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള പ്രവർത്തകർ.
ഇടുക്കിയിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജിനെ പ്രഖ്യാപിച്ച ശേഷം ശക്തമായ പ്രചരണം ആരംഭിച്ചിരിക്കുകയാണ് മണ്ഡലത്തിലെ ഇടതുപക്ഷം. ഇതിന്റെ ഭാഗമായി സിപിഎം കട്ടപ്പന ഈസ്റ്റ് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കട്ടപ്പന ടൗണിന്റെ വിവിധ മേഖലകളിൽ ചുവരെഴുത്തുകൾ പൂർത്തീകരിക്കുന്ന തിരക്കിലാണ് പ്രവർത്തകർ.
മണ്ഡലത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജിൻ്റെ തിരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങൾ കട്ടപ്പന മുനിസിപ്പാലിറ്റി മേഖലയിൽ നല്ല നിലയിൽ പുരോഗമിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് കട്ടപ്പന ഈസ്റ്റ് ലോക്കൽ കമ്മിറ്റി മേഖലയിലെ ചുവരെഴുത്തും അതുപോലെ തന്നെയുള്ള പ്രചരണ പ്രവർത്തനങ്ങളുമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ് തന്നെ ഈ മണ്ഡലത്തെ പ്രതിനിധാനം ചെയ്ത് ഇടുക്കിയുടെ അവകാശങ്ങൾക്ക് വേണ്ടി, ഇടുക്കിയുടെ വികസനങ്ങൾക്ക് വേണ്ടിയുള്ള നിലപാടുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
സ്ഥാനാർത്ഥി നിർണയത്തിന് വളരെ മുൻപേ തന്നെ ചുവരുകൾ എല്ലാം രാഷ്ട്രീയ പാർട്ടികൾ ബുക്ക് ചെയ്തു കഴിഞ്ഞു. അവയിലെല്ലാം ചിഹ്നങ്ങൾ ഉൾപ്പെടെ ചുവരെഴുത്തുകളും പൂർത്തിയായി വരുന്നു. സ്ഥാനാർത്ഥി കൂടി എത്തിയ ശേഷം പ്രചരണം കൊഴുപ്പിക്കുവാനുള്ള ഒരുക്കത്തിലാണ് രാഷ്ട്രീയ പാർട്ടികളും അണികളും. News bureau, Kattappana.